നമസ്കാരം കൈപ്പയശ്ശേരി മാസമാണ് കർക്കിടമാസമാണ് മാസത്തിലെ കറുത്തവാവ് വരികയാണ് സമസ്ത പിതൃക്കൾക്കും മോക്ഷം കൊടുക്കേണ്ട ദിനമാവുകയാണ് കർത്തവാവിന് ബലിയിടുന്നവർ എന്താ ചെയ്യേണ്ടേ സാധാരണഗതിക്ക് എങ്ങനെയൊക്കെ ചെയ്യാം എല്ലാവർക്കും അറിയാവുന്ന കാര്യം ആർക്കും അറിയില്ലാത്തല്ല എല്ലാവർക്കും അറിയാവുന്ന അറിഞ്ഞുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത് എന്നാലും എൻ്റെ ഒരു മനസമാധാനം അങ്ങനെ കണക്കൂട്ടിയാമതി ഇപ്രാവശ്യത്തെ വാവ് അതിൻ്റെ തലേ ദിവസം പൂർണ്ണമായ വ്രതശുദ്ധിയോടുകൂടി ഒരു ദിവസമായിരിക്കണം മത്സ്യമാംസാദികൾ കഴിക്കാതിരിക്കുക മുട്ട അങ്ങനെയുള്ള കാര്യങ്ങൾ മദ്യം സർവ്വ സാധനങ്ങളും അതിൻ്റെ തലേദിവസം പൂർണ്ണമായും നിങ്ങൾ വർജിക്കേണ്ട ദിവസമാണ് വാവിൻ്റെ അന്നും വർജിക്കണം ഈ രണ്ട് ദിവസം വർജിക്കേണ്ട ദിവസമാണ് ഈ രണ്ട് ദിവസം മൂന്നു ദിവസമൊക്കെ എടുക്കാം ഞാൻ മിനിമ പറയണം വളരെ സിമ്പിൾ ഏറ്റവും ചെറുതായി ഞാൻ പറയുള്ളൂ രണ്ട് ദിവസം പൂർണ്ണമായി വ്രതശുദ്ധിയോടുകൂടി ശുഭ്ര വസ്ത്രധാരിയായി നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച് പഴയ വസ്ത്രങ്ങളൊന്നും ധരിക്കാതെ അങ്ങനെയാണ് തലേ ദിവസം കൊടുത്ത പിറ്റ മുണ്ടക്കത്തെ പിറ്റേ ദിവസം കൊടുത്താൽ അങ്ങനെയൊന്നുമില്ല രാവിലെ കുളിച്ച് അമ്പലത്തിലൊക്കെ ഒന്ന് പോയി നല്ല വെജിറ്റേറിയനായ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് അമിതാഹാരം കഴിക്കാതെ അമിതാഹാരമൊന്നും വേണ്ട ഉച്ചയോടുകൂടി ഭക്ഷണാധികളൊക്കെ നിർത്തി പിന്നെ ഗോതമ്പോ അങ്ങനെ എന്തെങ്കിലും റവയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാത്രമായിട്ട് പൂർണ്ണ ഒരിക്കലെടുക്കുക വൈകുന്നേരങ്ങളിൽ വൈകുന്നേരങ്ങളിൽ പൂർണ്ണ ഒരിക്കലെടുക്കാം അടുത്ത ശിവക്ഷേത്രങ്ങളുണ്ട് അവിടെ പോയി പങ്കെടുക്കാം ഭഗവാൻ്റെ നാമജപമായിട്ട് അവിടെ കൂടാം ഇല്ലെങ്കിൽ കുടുംബത്തിരിക്കാം അതിനൊന്നും വിരോധയില്ല ഭഗവാനെയൊക്കെ പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം രാവിലെയാണ് ബലിയിടുക എന്ന് പറയണ മഹത്തരമായ ചടങ്ങ് ഈ മരിച്ച നാളുകൾ അറിയാൻ ആളിൽ അറിയില്ല എങ്കിൽ മരിച്ച നാളുകൾ അറിയില്ല എങ്കിൽ അവർക്കൊക്കെ കർക്കിടക കറുത്തവാവിന് ബലിയിടാം നമ്മുടെ സമസ്ത പിതൃക്കൾക്ക് വേണ്ടി നമ്മൾക്ക് ബലിയിടാം നിങ്ങളുടെ മനസ്സിലെ എന്താണോ സങ്കല്പം ആ സങ്കല്പത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ബലിയിടുന്നതിൽ ബലിയിടാം ബലിയിടുക ബലി ശ്രാദ്ധം വൃത്തിയായിട്ട് ഊട്ടുക ശ്രാദ്ധം വൃത്തിയായിട്ട് ഊട്ടിക്കഴിഞ്ഞ് വൃത്തിയായിട്ട് ആ ശ്രാദ്ധത്തിൽ നമസ്കരിക്കുക ശ്രാദ്ധമൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ നമസ്കരിക്കണം നമസ്കരിക്കണം നമസ്കരിച്ച് പിതൃവിനോട് പ്രാർത്ഥിച്ച് ആണ് ബലി അവസാനിപ്പിക്കുക ബലിയുടെ ചടങ്ങുകളൊന്നും ഞാൻ പറയുന്നില്ല അതാത് ആചാര്യന്മാർ നിർദ്ദേശിക്കുന്ന ചടങ്ങുകൾ അതാത് സ്ഥലത്തെ ആചാര്യ നിർദ്ദേശം അനുസരിച്ച് നിങ്ങൾ ബലി ചടങ്ങുകൾ ചെയ്യാം പക്ഷേ നമസ്കരിക്കണമൊന്നും ഞാൻ കാണാറില്ല അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ വൃത്തിയായി നമസ്കരിച്ച് അതിനൊക്കെ ശേഷം ഈ ബലി ഇട്ടതിന് ശേഷം അമ്പലത്തിൽ കയറണ്ട നിങ്ങൾ ബലി ഇടുന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ മുമ്പ് കയറി തന്നെ അപ്പൊ അടുത്തൊരു ശിവക്ഷേത്രത്തിലാണ് ആലുവ ശിവരാത്രി മണപ്പുറത്താണ് എന്നാൽ ബലിയൊക്കെ ഇട്ട് കഴിഞ്ഞ് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ബലിയൊക്കെ കഴിഞ്ഞ് മുങ്ങിയതല്ലേ എന്നാൽ ഭഗവാനെ കയറി അത് വേണ്ട ഭഗവാനെ രാവിലെ തൊഴുതിട്ട് ബലിയിടുക ഇല്ലെങ്കിൽ ബലിയിട്ട ശേഷം പുറത്ത് നിന്ന് തൊഴുതാൽ മതി അകത്ത് കയറേണ്ട ബലി ഇട്ടേ അന്ന് അപ്പോൾ അദ്ദേഹത്തെ അമ്പല ദർശനമൊക്കെ അന്ന് അകത്ത് ബലി ഇട്ടതിന് ശേഷമുള്ള ദർശനം വേണ്ട അതിനു മുമ്പ് ദർശനം വേണേ നടത്തിക്കൊള്ളൂ അന്നത്തെ ദിവസം ഇതുപോലെ തന്നെ പൂർണ്ണമായ വ്രതത്തോടു കൂടി ശുദ്ധിയോട് കൂടിയൊക്കെ അന്നത്തെ ഒരു ദിവസം അവിടെ കളയുക എന്നാൽ ബലി ഇട്ട് കഴിഞ്ഞല്ലോ വൈകുന്നേരം നന്നായിട്ട് ഇന്നലെ ഒരു നൊയമ്പൊക്കെയറുന്നല്ലോ എന്നും പറഞ്ഞ് അങ്ങനെ വേണ്ട അന്നും അങ്ങനെ തന്നെ പോട്ടെ ആ ഒരു ദിവസത്തിൻ്റെ പ്രാധാന്യം അന്ന് തീരുന്നേടാൻ വരികയാണ് അതുകൊണ്ടാണ് ഈ രണ്ട് ദിവസത്തെ നിർബന്ധമായിട്ട് ഞാൻ പറഞ്ഞത് ആ നൊയമ്പ് പിറ്റേ ദിവസം തൊട്ട് മാറിയാൽ മതി ആ രണ്ട് ദിവസവും അതേ നൊയമ്പിൽ തന്നെ നിങ്ങൾ പോവുക ഈ ബലി ഇടാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ നമസ്കാര കൂട്ടിന് കൊടുക്കുക നമസ്കാര കൂട്ടിന് കൊടുക്കുന്നത് മതി നമസ്കാരം കൂട്ടിന് ഭഗവാനെ അവിടെ അമ്പലത്തിൽ അമ്പലത്തിലേൽപ്പിച്ച പിതൃ നമസ്കാരം കൂട്ടു നമസ്കാരം അങ്ങനെ പറഞ്ഞിട്ടുണ്ട് നമസ്കാര കൂട്ടിന് കൊടുക്കുന്നത് നല്ലതാണ് പിന്നെ അന്നേ ദിവസം കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക ഏറ്റവും വളരെ സിമ്പിളാണ് ഇതൊന്നും നടന്നില്ലെങ്കിൽ നീ നീച്ചോരെ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കണത് പോലും ഒരു പിതൃ നമസ്കാരത്തിന് തുല്യമാണ് അങ്ങനെ ചെയ്യാം അത് ചെയ്യാം പിന്നെ വിദേശത്തുള്ളവർ പുറത്തുള്ളവരൊക്കെ അന്നേ ദിവസം നാട്ടിലെത്താൻ പറ്റിയില്ല എങ്കിലും അവിടെ എന്താ പറയുക നമുക്കറിയാവുന്ന രീതിയിൽ ചെറിയ കൈബലികൾ എന്ന് പറയും സങ്കല്പിച്ച് എള്ളും പൂവും ചന്ദനവും കൂട്ടിയിട്ട് ദർഭപുല്ലിനകത്ത് അർപ്പിച്ച് നമുക്ക് ബലി കിട്ടുന്നതുകൊണ്ട് ഒരു വിരോധവുമില്ല ആ സംസ്കാരം അല്ലെങ്കിൽ ആ പ്രവൃത്തി അതങ്ങ് പൂർത്തിയാക്കിയാൽ പറ്റിയാൽ മതി ഇല്ലെങ്കിൽ അനാഥാലയങ്ങളിൽ അന്നദാനത്തിന് കൊടുക്കുക അല്ലെങ്കിൽ നാട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമസ്കാരത്തിന് കൊടുക്കുക നമസ്കാരം കൊടുത്ത് രാവിലെ അവിടെ പിതൃവിനെ നമസ്ക പൃഥുവിനെ ഒന്ന് പ്രാർത്ഥിച്ചൊന്ന് നമസ്കരിച്ചാൽ മതി പിതൃവിനെ നമസ്കരിക്കുക ഈ പിതൃവിന് നമസ്കാരം എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് എന്നൊരു തോന്നൽ വരാം ഈ പുരുഷന്മാരാണ് നമസ്കരിക്കണമെങ്കിൽ തെക്കോട്ടും സ്ത്രീകളാണ് കിഴക്കോട്ടുവാ നമസ്കരിക്കട്ടെ കാരണം നമുക്കറിയാം സ്ത്രീകൾ കിഴക്കോട്ട് തെക്കോട്ട് ബലിയിടാറില്ല നെടുമംഗല്ലിയുള്ള താലിയുള്ള സ്ത്രീകൾ തെക്കോട്ട് ബലിയൊട്ട അശുഭാന്നാണ് പറയുന്നത് അവർക്ക് തെക്കോട്ട് ബലി പറഞ്ഞിട്ടില്ല തെക്കോട്ട് പുരുഷന്മാർക്ക് മാത്രമേ ബലിയുള്ളൂ സ്ത്രീകൾ കിഴക്കോട്ടാണ് പണ്ട് തൊട്ട് പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമില്ല എങ്ങോടാണോ ദിക്കിരിക്കണെ അങ്ങോട്ടിരുന്ന് ബലിയുടെ അങ്ങനെയാണ് അപ്പോൾ അതുകൊണ്ട് നമസ്കരിക്കുമ്പോഴെങ്കിലും അത് ദിക്കു നോക്കി നമസ്കരിക്കുക അങ്ങനെ ചെയ്യുക ഈ പിതൃ അനുഗ്രഹം എന്തിനാണ് ഈ കർത്തവാവിനി ഒരുക്കങ്ങളെക്കുറിച്ച് പറഞ്ഞത് എന്തിനാണ് ബലിയിടുന്നതിനെക്കുറിച്ച് പറഞ്ഞ് ആ പുണ്യദിനത്തിലെ ആ സംസ്കാരത്തെക്കുറിച്ച് പറഞ്ഞ് ആ പിതൃക്കളുടെ അനുഗ്രഹത്തെക്കുറിച്ച് പറഞ്ഞ് ഇതൊക്കെ പറയുമ്പം ഒരു മുത്തശ്ശനും മുത്തശ്ശിയും മരിച്ചുപോയി അന്ന് വീട്ടിലാണ് ബലി മുത്തശ്ശൻ്റെ ബലിയാണ് മുത്തശ്ശൻ ബലിക്ക് വന്നു ഇല്ലത്ത് വന്നു ഇല്ലത്ത് വന്നു കഴിഞ്ഞപ്പോൾ എന്താ ആ പിണ്ണത്തിലേക്ക് മകന്റെ മകൻ ഉണ്ണിയ ഉപരിച്ചുണ്ണി വളരെ ചെറുതാ ഒഴിച്ചു ഓ നമ്മൾ പെട്ടെന്ന് എന്താ പറയാ ഹു അവ അപകടായി ദുരിതമായി കുട്ടി ഒഴിച്ചു ഒക്കെ അല്ലേ ഇപ്പൊ തിരിച്ചവിടെ ചെന്നു തിരിച്ചു വന്നപ്പോൾ മുത്തശ്ശി ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്നു ബലിയൊക്കെ കേമ ആയോ എന്നീ ചോദിച്ചോ പറഞ്ഞു ബഹു കേമായി എനിക്ക് ഏറ്റവും ഇഷ്ടമായത് നമ്മുടെ ഉണ്ണിയുടെ മോനുണ്ടല്ലോ അവൻ ആ പിണ്ണത്തെ മൂത്രമൊഴിച്ചു എന്താ മിടുക്കന്ന് അപ്പൊ ആ പിതൃക്കളുടെ മനസ്സൊന്നും നോക്കൂ നമ്മുടെ പരമ്പരയിലേക്കുള്ള ദൃഷ്ടി നമ്മൾ നിരീക്ഷിക്കുന്ന പോലെയല്ല നമ്മുടെ പരമ്പരയിലേക്കുള്ള അവരുടെ അനുഗ്രഹം അത്ര വളരെ ദീർഘവീഷണായിട്ടാണ് കാണുന്നത് അപ്പോൾ ഈ ഒരാളും ഒരു വ്യക്തി പോലും എന്തെങ്കിലും സാഹചര്യമുണ്ടെങ്കിൽ ഈ കർക്കിടക മാസത്തിലെ കർത്തവാവിൻ്റെ ആ പുണ്യദിനത്തിൽ നമ്മൾ ചെയ്യേണ്ടതായി നിൽക്കുന്ന നമ്മുടെ മൺമറഞ്ഞ് പോയി നിൽക്കുന്ന നമ്മുടെ രക്തത്തിൻ്റെയും നമ്മുടെ ആ ജീവ നമ്മുടെ ശരീരത്തിൽ അനങ്ങുന്ന ഓരോ കണങ്ങളുടെയും ഉത്തരവാദികളായി നിൽക്കുന്ന മുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കും മാതാക്കന്മാർക്കും മാതാവിനും പിതാവിനും നമ്മൾ ചെയ്യേണ്ടതായി നിൽക്കുന്ന ആ കർമ്മം പൂർണ്ണമായ സത്യസന്ധതയോടെയും വൃതശുദ്ധിയോടുകൂടിയും നിങ്ങൾ നടത്തി എന്ന് നിങ്ങളെ ഉറപ്പി ഉറപ്പ് ഉറപ്പിക്കേണ്ട അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ ഉറപ്പിക്കേണ്ട ആ പുണ്യദിനം ആരും ഒരിക്കലും മിസ്സാക്കരുത് അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് നിങ്ങൾക്കിതെല്ലാം അറിയാം ഞാനിത് പറയണത് ഈ ഒരു മഹാ അനുഗ്രഹം കിട്ടണ ദിവസത്തെ നമ്മളിപ്പം ഇങ്ങനെ തുടർച്ചയായി സംവദിക്കുമ്പോൾ അത് നിങ്ങൾക്ക് കിട്ടാതെ പോകരുത് എന്ന എൻ്റെ ആഗ്രഹമാണ് നിങ്ങളിലേക്ക് ഞാനിത് പറഞ്ഞു വരുന്നത് എന്തെങ്കിലും പിതൃവിനു വേണ്ടി ഏതെങ്കിലും ചെറിയ ഒരു കാര്യം ഒന്നല്ല നമസ്കാരമായിട്ട് ഇതൊന്നും പറ്റിയില്ല എങ്കിൽ അടുത്തുള്ള വിഷുക്ഷേത്രത്തിൻ്റെ ബ്രാഹ്മണിന് ഒരു വെറ്റ വെറ്റയടക്കം കൊടുത്തി ഒരു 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 ദാനം കൊത്തട്ടോ ഒരു ദാനം കൊ നമസ്കരിച്ചാൽ പോലും പിതൃവിൻ്റെ അനുഗ്രഹം കിട്ടും വിഷ്ണു ക്ഷേത്രത്തിലെ മേൽശാന്തിക്ക് ഒരു വെറ്റ അടയ്ക്ക് എന്തെങ്കിലും കൊടുത്ത് അങ്ങനെ നാണയമൊക്കെ കൊടുത്ത് ഒന്ന് ഒരു ദാനം കൊടുത്ത് ഒന്ന് നമസ്കരിച്ചോളൂ അതുപോലും ഒരു ചെറിയ പിതൃകർമ്മമാണ് ഞാൻ ഏറ്റവും ചെറുത് അത് ഇനി എല്ലാവരും അങ്ങനെ ചെയ്യുക എന്നല്ല ബലിയിടാവുന്നവരൊക്കെ ബലിയിടുക അതുപോലും വളരെ കേമത്തമാണ് കാരണം അത് മതി കാരണം ഞാനിതിനെ ഒരു കഥയും കൂടെ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം ഒരു ചെറിയ അനുബന്ധമായ ഒരു കഥ ഞാൻ പലപ്പോഴും സദസ്സുകളിൽ ഒരു കഥയാണ് ഈ പിതൃവിഷയത്തെക്കുറിച്ച് പറയുമ്പം ഒരു ആൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോയെന്ന് പോലും എനിക്ക് സംശയമില്ല എന്നാലും ഞാൻ പറയാം ഒരു സാധാരണ കുടുംബം അദ്ദേഹം തൊട്ടടുത്ത വീട്ടിൽ നിന്ന് ഒരൽപ്പം മോര് വാങ്ങിച്ച് സ്വന്തം കുടുംബത്തേക്ക് വരികയാണ് അപ്പോൾ ഈ അമ്മ വയ്യാതെ കിടക്കുക തീരെ വയ്യ അമ്മയ്ക്ക് ഒട്ടും വയ്യ അപ്പോൾ അമ്മയുടെ മലവും മൂത്രവും ഒക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ആ സമയത്താണ് ഇദ്ദേഹം കിടന്ന ഈ അമ്മ ചോദിച്ചു മോനെ മോരിൻ്റെ മണം വരുന്നു എനിക്കൊരല്പം മോര് കൂട്ടി ചോറ് തരാമെന്ന് അപ്പോൾ സ്വാഭാവികമായി പറഞ്ഞു അമ്മയ്ക്ക് ഇങ്ങനെ വയറിൽ നിന്ന് പൊയ്ക്കൊണ്ടിരില്ലേ ഇനി മോര് കൂട്ടിയിട്ടിങ്ങനെ വേണോ എന്നൊക്കെ ചോദിച്ച് ഈ മകൻ തമാശയായിട്ട് അടുക്കളയിൽ പോയി ചോറോടൊക്കെ കഴിഞ്ഞു കൈയൊക്കെ കഴുകി പാത്രം കഴിഞ്ഞപ്പോഴത്തേക്കൊരു ശ്വാസം കേട്ടു തിരിച്ചു വന്നപ്പോൾ അമ്മ മരിച്ചു മകന് ഭയങ്കര വിഷമായി സവദാഹ കഴിഞ്ഞു എല്ലാം കഴിഞ്ഞു മകൻ വിവാഹമൊക്കെ കഴിച്ചു കുട്ടികൾ കുട്ടികളുണ്ടാവണേലി ഇങ്ങനെ നിൽക്കുക കുട്ടികളുണ്ടാതെ ഇങ്ങനെ ഒരു മൂന്നാലഞ്ച് വർഷമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പം ഇങ്ങനെ പരിശോധിച്ചു എനിക്കറിയാവുന്നൊരു ജ്യോതിഷമാണ് നോക്കിയത് എൻ്റെ ബന്ധുവാണ് പറഞ്ഞു ഇപ്പോൾ ദൃശാപം കിടപ്പുണ്ട് അമ്മയുടെ ശാപം ഏ എന്താ അത് അമ്മയെ ഞാൻ വളരെ വൃത്തിയായിട്ട് നോക്കിയതാണ് അങ്ങനെ വരില്ല തർക്കിച്ചു ലാസ്റ്റിങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ ഈ മോരിൻ്റെ കഥയിലേക്ക് എത്തി ലാസ്റ്റ് മോര് കൂട്ടി പിണ്ണം വെക്കാൻ പറഞ്ഞു ഹൗസ് അദ്ദേഹത്തിന് ആ വെളിയിട്ട് മൂന്ന് മാസം കൊണ്ട് കുട്ടി ഉണ്ടായി എന്ന് പറഞ്ഞത് അപ്പം ആ പിതൃവിൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത് ഏറ്റവും പുണ്യമായ ഒരു അനുഗ്രഹമാണെന്ന് ആ കഥയിലൂടെ മനസ്സിലാക്കാം അപ്പം അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് കർക്കിടമാസിലെ കർത്തവാവിന് വ്രതശുദ്ധിയായിട്ട് രണ്ട് ദിവസം എടുത്ത് രണ്ട് ദിവസം നിങ്ങൾ നിങ്ങളുടെ കാരണന്മാർക്കായിട്ട് മാറ്റിവെച്ചുകൊണ്ട് ഏറ്റവും വൃത്തിയായിട്ട് ആ കടമങ്ങൾ അമ്പലങ്ങളിലോ ക്ഷേത്രങ്ങളിലോ ബലിയിടുന്ന പ്രദേശങ്ങളിലോ പോയി വൃത്തിയായി ചെയ്ത് പൂർണമായ പുത് എന്ന് പറഞ്ഞ ഭൂമിയിൽ നിന്ന് ത്രാണനം ചെയ്യുന്നവനായ പുത്രൻ ആ പുത്രൻ്റെ പിതൃവിൻ്റെ പൂർണ്ണ അനുഗ്രഹം കിട്ടി നിങ്ങളുടെ പരമ്പര ആ പിതൃദോക്ഷമില്ലാത്ത പിതൃവിൻ്റെ അനുഗ്രഹകലയുള്ള ആ ലോകത്തിലേക്ക് അവരെത്തട്ടെ അവരെ എത്തി അവർ നല്ല രീതിയിൽ വരട്ടെ അതിനുള്ള അനുഗ്രഹവും ബുദ്ധിയും നിങ്ങൾക്ക് ദൈവം തരട്ടെ അതിനുള്ള ഭാഗ്യം തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു നന്ദി നമസ്കാരം